വന്യമൃഗശല്യം രൂക്ഷമായ തൃശൂർ അതിരപ്പള്ളിയിലെ ജനങ്ങൾക്ക് വലിയ ആശ്വാസം നൽകുന്ന പദ്ധതിയായിരുന്നു വനംവകുപ്പിന്റെ സൌരോർജ വൈദ്യുത വേലികൾ. മാസങ്ങൾക്ക് മുൻപ് വലിയ പ്രചാരത്തോടെ ആരംഭിച്ച പദ്ധതി ഇന്നു പക്ഷേ പാതി വഴിയിൽ നിലച്ച മട്ടാണ്. പല സ്ഥലങ്ങളിലും സ്ഥാപിച്ച വേലികൾ വന്യമൃഗങ്ങൾ തകർത്തു. ഇതോടെ കോടികൾ മുടക്കിയ വൈദ്യുത വേലി വയ്യാവേലിയായെന്നാണ് അതിരപ്പള്ളിക്കാർ പറയുന്നത്.
പറമ്പിക്കുളം വന്യജീവി സങ്കേതത്തോട് ചേർന്ന് കിടക്കുന്ന അതിരപ്പിള്ളി, വെറ്റിലപ്പാറ, മലയാറ്റൂർ എന്നീ ജനവാസ മേഖലകളിലാണ് സൗരോർജ്ജവേലികൾ സ്ഥാപിച്ചത്. മാസങ്ങൾക്ക് മുൻപ് വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പദ്ധതി ഇപ്പോഴും പുരോഗമിക്കുകയാണ്. എന്നാൽ വന്യമൃഗങ്ങളെ അകറ്റി നിർത്താൻ ഇതുവരെ സ്ഥാപിച്ച സൗരോർജ്ജ തൂക്കുവേലികളും ഫെൻസിങ്ങുകളും തിരിഞ്ഞു നോക്കാൻ ആളില്ല. അതിരപ്പിള്ളിയിലും വെറ്റിലപ്പാറയിലുമായി സ്ഥാപിച്ച സൗരോർജ്ജ വേലികൾ പലയിടങ്ങളിലായി കാട്ടാനകൾ തകർത്തു. വേലികൾ തകർന്നതോടെ മറ്റു വന്യമൃഗങ്ങൾക്കും ജനവാസ മേഖലയിൽ തടസ്സമില്ലാതെ സ്വൈര്യവിഹാരം നടത്താമെന്ന നിലയിലാണ്. കോടികൾ ചെലവിട്ട പദ്ധതിയുടെ നടത്തിപ്പിലും മുന്നോട്ടുപോക്കിലും വലിയ അനാസ്ഥയാണ് സംഭവിച്ചതെന്ന് പ്രദേശവാസികളും കർഷകരും ആരോപിക്കുന്നു.
അതിരപ്പള്ളി പഞ്ചായത്തിനെ ഒരു നല്ലൊരു കാര്യമായിരുന്നു. ആനശല്യത്തിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് നമുക്ക് രണ്ടേകാല് കോടി രൂപ അനുവദിച്ച് ഹുക്ക് ഫെൻസിങ് കിട്ടണമെന്നാണ് ഇപ്പോൾ കാണുന്നത്. ഇത് ട്വൻറ്റി ഫോർ അവേഴ്സ് ഇതാണെന്നാണ് പറയണത്. ഇതിൽ ഇതിൽ എന്ത് കറണ്ടാണ് കൊടുത്തതെന്ന് നമുക്കറിയില്ല. ഇത് ഇടണേം ഭേദം ഇടാണ്ടിരിക്കുന്നതാണ്. ഇത് മെയിൻ്റനൻസ് നടത്താനോ അതിനോരോ അധികാരികൾ ഇതുവരെ തയ്യാറായിട്ടില്ല.
അതിരപ്പിള്ളിയിലെ വിരിപ്പാറ മുതൽ കണ്ണൻകുഴിത്തോട് വരെയുള്ള സൗരോർജ്ജ തൂക്കുവേലി തകർന്നു കഴിഞ്ഞു. വെട്ടിക്കുഴി മുതൽ പിള്ളപ്പാറ വരെ സൗരോർജ്ജവേലി ഉണ്ടെങ്കിലും അറ്റകുറ്റപ്പണി നടക്കുന്നില്ല. വനം വകുപ്പ് തിരിഞ്ഞു നോക്കാത്ത ഭൂരിഭാഗം പ്രദേശങ്ങളിലും സൗരോർജ്ജ വേലികളും ഫെൻസിങ്ങുകളും നാശത്തിന്റെ വക്കിലാണ്. മനുഷ്യ വന്യജീവി സംഘർഷം അതിരൂക്ഷമായി തുടരുമ്പോൾ വലിയ പ്രതീക്ഷയേകിയ പദ്ധതി പാതിവഴിയിൽ ഉപേക്ഷിക്കപ്പെടരുതെന്നാണ് പ്രദേശവാസികൾ ഒറ്റക്കെട്ടായി ആവശ്യപ്പെടുന്നത്. ന്യൂസ് മലയാളം, തൃശൂർ.